ഒരാൾക്ക് അള്ളാഹു തആല നൽകിയതുകൊണ്ട് അവൻ തൃപ്തിപ്പെടണം എന്നാണ്. അങ്ങനെ തൃപ്തിപ്പെട്ടാൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഐശ്വര്യവാൻ അവനാകുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലൈസൽ ഗിനാൻ കസ്റത്തിൽ അറദി വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി. ഐശ്വര്യമെന്നാൽ അത് സമ്പത്ത് അധികരിക്കലല്ല, വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി, അവൻ്റെ ഹൃദയത്തിനുള്ള ഐശ്വര്യമാണ് ഐശ്വര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഹൃദയത്തിന് സംതൃപ്തിയും സമാധാനവും ഉണ്ടെങ്കിൽ അതാണ് ഐശ്വര്യം. ഒരാൾക്ക് വലിയ സമ്പത്തുകാരനാണ്, വലിയ ബിസിനസ്സുകാരനാണ്, വലിയ കാശുണ്ട്, പക്ഷേ അവൻ്റെ മനസ്സിനൊരു സമാധാനവുമില്ല, പിന്നെ അവൻ്റെ സമ്പത്ത് കൊണ്ട് എന്ത് കാര്യമാണ്? ഒരാൾ പാവപ്പെട്ടവനാണ്, അവൻ്റെ മനസ്സിന് നല്ല സമാധാനമുണ്ട്, അവനുള്ള സമ്പത്ത് കൊണ്ട് അവൻ ജീവിച്ച് സുഖകരമായി തൃപ്തിയോടുകൂടെ സന്തോഷത്തോടുകൂടി പോകുന്നു, അവനല്ലേ ഐശ്വര്യവാൻ. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. മനസ്സിൻ്റെ ഐശ്വര്യമാണ്, മനസ്സിൻ്റെ സമാധാനമാണ്, സംതൃപ്തിയാണ് ഏറ്റവും വലിയ ഐശ്വര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അല്ലാഹു തആല നമുക്ക് നൽകിയ സമ്പത്തുകളും മറ്റുമൊക്കെ അതിലൊക്കെ നാം സംതൃപ്തി അടഞ്ഞുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നാം ഐശ്വര്യവാന്മാരാണ്, മനസ്സിന് സമാധാനമുണ്ടാകുന്നു. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.